ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന ഇതുപോലത്തെ ബാഗ് എങ്ങനെ തയ്ച്ചെടുക്കാമെന്ന് എളുപ്പമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ ബാക്കി വരുന്ന ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ബാഗാണിത്. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. ഈ ഒരു സൈഡ് വന്നിരിക്കുന്നത് 24 ഇഞ്ചാണ്. ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത് 19 ഇഞ്ച്. അങ്ങനത്തെ രണ്ട് പീസ് നമ്മൾ എടുക്കുന്നു. പിന്നെ വേണ്ടത് ഒരു 6 ഇഞ്ച് വീതി, അതായത് ഈ ഒരു ഭാഗം 6 ഇഞ്ചും ഈ ഒരു ഇപ്പുറത്തെ സൈഡ് 11 ഇഞ്ചുള്ള ഒരു ഈ പീസ്, അങ്ങനത്തെ രണ്ട് പീസാണ് വേണ്ടത്. പിന്നെ വേണ്ടത് സ്ട്രാപ്പ്, 19 ഇഞ്ച് നീളത്തിലെ സ്ട്രാപ്പാണ് വേണ്ടത്. അതിപ്പോൾ ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് പോയി. പിന്നെ ഇതിനെ ഈ രണ്ടായിട്ട് മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം ഫോൾഡ് ചെയ്തതിന് ശേഷം പിന്നെ ഇതേപോലെ ഒന്നും കൂടി മടക്കുക. ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു കോണ് വരുന്ന ഭാഗം 1.5 1.5 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക 1.5. അതേപോലെ തന്നെ ഈ പീസും കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് പീസും ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സൈഡ് ചുറ്റും ഈ, അതായത് മേലത്തെ ഭാഗം ഒഴികെ ബാക്കിയെല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ നമുക്കതിനൊന്ന് തിരിച്ചിടണം. അതായത് ഓവർലോക്ക് മെഷീൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്ക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഓവർലോക്ക് നമുക്ക് ചെയ്യാം. ഇത് നൂല് ഇരിഞ്ഞു പോകുന്നതിനും ഓവർലോക്ക് ഇല്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ അതുകൊണ്ട് ഓവർലോക്ക് ഇല്ലാത്തവർക്ക് നല്ല, അതായത് ഉള്ളു നല്ല ഫിനിഷിങ് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇതിങ്ങനെ ചെയ്തത് ഓവർലോക്ക് ഇല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. ഓവർലോക്ക് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഓവർലോക്ക് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ട് മടക്കുക. ഇതുപോലെ മടക്കുക. മടക്കിയിട്ട് നേരെ മിഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചോക്ക് വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ എങ്ങനെയായാലും മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം രണ്ട് പീസും ഒരേപോലെ മാർക്ക് ചെയ്യണം.
ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാർക്ക് ചെയ്തില്ലേ മിഡിൽ, അവിടെ നിന്ന് നമുക്ക് സ്ട്രാപ്പ് വെച്ചിട്ട്, അല്ല സോറി ടാപ്പ് വെച്ചിട്ട് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തണം, മാർക്ക് ചെയ്യണം. 2.5 2.5, 2.5 കേട്ടോ. 2.5 മാർക്ക് ചെയ്ത് വെക്കുക. രണ്ട് പീസിലും അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക, രണ്ട് പീസിലും. ഇനി ചെയ്യേണ്ടത് ഇവിടുന്ന് ഇതുപോലെ ഒരു പ്ലീറ്റ് പിടിച്ചു കൊടുക്കുക. ഈ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടെ നിന്ന് ഒരു പ്ലീറ്റ് വെക്കുക, പിന്നെ ഒരു പ്ലീറ്റും കൊടുക്കുക. അങ്ങനെ 2 പ്ലീറ്റ് വെച്ചിട്ട് നമുക്ക് 5.5 വേണം. ഒരു സൈഡ് 5.5, അതേപോലെ മറ്റേ സൈഡും 5 അങ്ങനെ രണ്ട് സൈഡും കൂടിയിട്ടാണ് 12 അല്ല 11 വരുന്നത്. അപ്പോൾ 5.5, ഇവിടെ 5.5 മാർക്ക് ചെയ്തിട്ട് കണ്ട കറക്റ്റ് 5.5 വന്നില്ല. അപ്പോൾ രണ്ടും ഒരേ അളവായിരിക്കണേ. അതുപോലെ ഈ സൈഡിൽ വരുന്നതും നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും കൊടുക്കണം. ഇതിപ്പോൾ 1.75 ഉണ്ട്, 1.75 അതേ ഭാഗത്ത് തന്നെ 1.75, ഇത് 5.5 ഉണ്ട്. ഇനി ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു പിന്ന് കുത്തി കൊടുക്കാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്ന് കുത്താതെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് അറിയാത്തവർക്ക് ഇത് പിന്ന് കുത്തിയിട്ടും ചെയ്യാമെന്നുള്ള ഇതാണ് പറയുന്നത്. പഠിച്ചു കഴിഞ്ഞാൽ പിന്ന് കുത്തേണ്ട ആവശ്യം വരില്ല. പഠിക്കുന്നവർക്ക്, പുതുതായുള്ള ആൾക്കാർക്ക് ഒന്ന് പിന്നെല്ലാം കുത്തിയിട്ട് ചെയ്താൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇനി ഒന്നും കൂടി നമുക്ക് അളവ് കറക്റ്റാണ് നോക്കുക. അളവ് കറക്റ്റാണ്. ഇനി ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ഇതുപോലൊരു സ്റ്റിച്ച് കൊടുക്കുക. നമുക്കിവിടെ ഒരു കാലിഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ ഇപ്പുറത്തെ സൈഡ്, ഈ വരുന്ന സൈഡും 2.5 ഇഞ്ച് നമ്മൾ എവിടെയാണോ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് 2 പ്ലീറ്റ് കൊടുക്കുക. അങ്ങനെ 2 പീസും നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നോക്കുക, 5.5 ഉണ്ടോ നോക്കുക, 5.5 ആണോ നോക്കുക. എന്നിട്ട് കറക്റ്റ് 5.5 ആണെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ഈ ഒരു ഭാഗമില്ല അത് എത്ര ഇഞ്ച് ഉണ്ട് നോക്കുക. അതേപോലെ തന്നെ ഈ സൈഡ് അതേ അളവായിരിക്കണം. അതിൻ്റെ ഈ പീസിലും അതേ അളവായിരിക്കണം. അപ്പോൾ 2 ഇഞ്ചാണെങ്കിൽ 2 ഇഞ്ച്, 1.75 ആണെങ്കിൽ 1.75, 1.5 ആണെങ്കിൽ 1.5, അങ്ങനെ. എന്നിട്ട് 5.5 ആക്കി എടുക്കണം. ഇത് നോക്കിക്കോളൂ, ഇതുപോലെ തന്നെ കണ്ട, ഇത് 1.75 ഉണ്ട്, പിന്നെ 5.5, 5.5 കറക്റ്റ് 5.5 ആയി. ഇനി ഇതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് ഭാഗവും. ഇനി നമുക്ക് ചെയ്യേണ്ടത് സ്ട്രാപ്പ് ഇനി അറ്റാച്ച് ചെയ്യണം നമ്മൾ. പിന്നെ ഇതാ 6 ഇഞ്ച് 11 ഇഞ്ചുള്ള പീസ് എടുക്കുക. അതെടുത്തിട്ട് നമുക്കിതിനെ നേരെ മടക്കിയിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമുക്ക് ഈ രണ്ടായിട്ട് കട്ട് ചെയ്തതിന് പകരം രണ്ട് പീസായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് പീസ് വേണമെങ്കിൽ 3 ഇഞ്ച് 3 ഇഞ്ച് വെച്ചിട്ടുള്ള രണ്ട് പീസായിട്ട് എടുക്കാം. ഞാൻ ഒറ്റ പീസ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അന്നേരം 4 പീസായിട്ട് വരും. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യണം. 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. 2 ഇഞ്ച്. അങ്ങനെ രണ്ട് പീസിലും 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അവിടെ നമുക്ക് സ്ട്രാപ്പ് കൊടുക്കണം. ആ 2 ഇഞ്ചിൽ വെച്ചിട്ട് സ്ട്രാപ്പ് കൊടുക്കണം.
ഇനി ഈ 2 ഇഞ്ച് ഇതാ കണ്ടില്ലേ, 2 ഇഞ്ച് ഈ മാർക്ക് ചെയ്ത എൻഡിൽ വെച്ചിട്ട് നമ്മളിവിടെ 2 സ്ട്രാപ്പ് കൊടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ അടുത്ത പീസും കൂടി വെച്ചിട്ട് അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അര ഇഞ്ച് കേട്ടോ, ഹാഫ് ഇഞ്ച്. വേണമെങ്കിൽ നമുക്കിതിനെ മേലെ ഒന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കാതെയും ചെയ്യാം, പതിച്ചടിച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അര ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് പീസും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസും വെച്ചിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതേ ഉള്ളൂ മെയിനായിട്ടുള്ള പണി. അത് കഴിഞ്ഞാൽ കഴിഞ്ഞ് ബാഗും റെഡിയായി.
അതുപോലെ തന്നെ ഈ സ്ട്രാപ്പിന്റെ ലെങ്ത്ത് വേണമെങ്കിൽ കുറക്കാൻ ഞാൻ 19 എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് 18 ആക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ നിങ്ങളെ കയ്യിൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക.